സൂക്ഷിക്കാനുള്ള ഒരു കഴിവ്, അത് ചില്ലറ കഴിവല്ല. ഉമ്മമാരെ, സഹോദരിമാരെ, മറ്റുള്ളവരുടെ സ്വകാര്യതകൾ മറച്ചു വെക്കാനുള്ള കഴിവ് വേണം. എപ്പോഴും ആ കഴിവ് വേണം. അംർ ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു സംഭവം ഈ ആയത്തിന്റെ തഫ്സീറിൽ മഹാന്മാരായ പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നുണ്ട്. മദീനയിൽ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിനൊരു പെങ്ങളുണ്ടായിരുന്നു. ആ പെങ്ങള് രോഗം ബാധിച്ച് കിടന്നു. ഇടക്കിടക്ക് ഈ ചെറുപ്പക്കാരൻ ആ പെങ്ങളെ പോയി സന്ദർശിക്കും. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പെങ്ങള് മരണപ്പെട്ടു. മരണപ്പെട്ടു ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും സഹോദരൻ തന്നെ നിർവഹിച്ചു. ഖബറിലിറങ്ങിയിട്ട് അതാ പെണ്ണിന്റെ ശരീരം ഖബറിലേക്ക് വെച്ച് സ്വന്തം പെങ്ങളെ ശരീരം തിരിച്ചു വന്നു നോക്കുമ്പോ തന്റെ പോക്കറ്റിലുണ്ടായിരുന്ന ദീനാറുകളൊക്കെ സൂക്ഷിക്കുന്ന ചെറിയ ഒരു പേഴ്സ് കാണുന്നില്ല. ഖബറിന്റെ ഉള്ളിൽ വീണതായിരിക്കും എന്ന് കരുതി വേറെ ഒന്നുരണ്ടാൾക്കാരെയും കൂട്ടിപ്പോയി. ഒറ്റക്ക് പോയി അത് മാന്താൻ പേടിയായിട്ട് ഖബറ് മാന്തി ഒരു ഭാഗത്തുനിന്ന് പതുക്കെ ആ പണസഞ്ചി അങ്ങനെ എടുത്തു. പണസഞ്ചി കിട്ടിയപ്പോ പിന്നെ സഹോദരൻ പറഞ്ഞു, ഒന്നുകൂടി ഒന്ന് മണ്ണ് നീക്കിയാല് എന്റെ സഹോദരിയുടെ അവസ്ഥ എന്തുണ്ടെന്ന് എനിക്കറിയാലോ. അങ്ങനെ പതുക്കെ ഒന്ന് മണ്ണ് നീക്കിയപ്പോ ഫൈദൽ ഖബറു മുഷ്തഇലുൻ നാറാ, ആ ഖബർ കത്തിച്ചൊലിക്കുകയാണ്, തീ പടർന്നു പിടിക്കുകയാണ്. കൊണ്ടുവച്ച ശരീരം ദിവസങ്ങളായിട്ടില്ല, അന്ന് തന്നെയാണ്. നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം, അന്ന് തന്നെയാണ്, പിറ്റേന്നൊന്നും ആയിട്ടില്ല. ഉമ്മാന്റെ അടുത്തേക്ക് വന്നു ഉമ്മാനോട് ചോദിച്ചു, അഖ്ബിരീനി മാ കാന അമലു ഉഖ്തി, എന്റെ സഹോദരിയുടെ പണി എന്തായിരുന്നു എന്നൊന്ന് പറഞ്ഞു തരാമോ? ഉമ്മ പറഞ്ഞു, ഖദ് മാതത് ഉഖ്തുക, നിന്റെ സഹോദരി മരിച്ചുപോയില്ലേ, പിന്നെന്തിനാ നീ ചോദിക്കുന്നത്? പക്ഷേ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോ ഖബറിൽ കണ്ട ദുഃഖകരമായ അവസ്ഥ പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു, കാന മിൻ അമലിഹാ അന്നഹാ കാനത്ത് തുഅഖിറു സ്വലാത അൻ മവാഖീതിഹാ, നിന്റെ പെങ്ങൾ നിസ്കാരം സമയത്ത് തൊട്ട് പിന്തിക്കുന്നൊരു സ്വഭാവക്കാരിയാണ്. അത് മാത്രമല്ല, വകാനത്ത് ഇദാ നാമൽ ജീറാനു ഖാമത് ഇലാ ബുയൂതിഹിം ഫഅൽഖമത് ഉദുനഹാ അബ്വാബഹും, മറ്റുള്ള അയൽവാസികളൊക്കെ ഉറങ്ങിയാൽ, ഉറങ്ങാൻ നേരമായാൽ അവരെ കതകിന്റെ സമീപത്ത് പോയി കാത് കൂർപ്പിച്ചിട്ട് അവര് പറയുന്നത് കേൾക്കും. എന്നിട്ട് ഫതുജസ്സിസു അലൈഹിം, അവരുടെ വർത്തമാനങ്ങളിൽ നിന്ന് കിട്ടുന്നത് വ്യക്തമായിട്ടില്ലെങ്കിൽ വീണ്ടും അത് ചൂഴ്ന്ന് അന്വേഷണം നടത്തും. വതുഖ്രിജു അസ്റാറഹും, അവരുടെ സ്വകാര്യതകൾ പുറത്തേക്ക് വിടും. അതുകൊണ്ടാ പ്രിയപ്പെട്ട പെങ്ങളെ, ഭർത്താവിന്റെ വീട്ടിൽ നടക്കുന്ന സ്വകാര്യതകൾ നീ നിന്റെ വീട്ടിൽ പറയരുത്. നിന്റെ വീട്ടിൽ നടക്കുന്ന മെച്ചപ്പെട്ട ഏർപ്പാടുകൾ പറഞ്ഞ് നീ ഇവിടെയും ഇടങ്ങേറുണ്ടാക്കരുത്. രണ്ട് വീട്ടിലും തന്മയത്വത്തോടെ നീ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഒരു വീട്ടിൽ ഒരു ചെറിയ ഇല അനങ്ങുന്നത് പോലും നീ അങ്ങോട്ട് കൊത്തിക്കൊടുത്താൽ, ആ വീട്ടിലുള്ള എല്ലാ ഐഡന്റിറ്റിയും കൈമാറിയാൽ വിവാഹിതരല്ലാത്ത പുരുഷന്മാർക്കും നിന്നോട് വെറുപ്പ് വരും. ആ വീട്ടിൽ തന്നെ താമസിക്കുന്ന ഉമ്മാക്കും ഉപ്പാക്കും നിനക്കോട് വെറുപ്പ് വരും. നീ എല്ലാ വിഷയങ്ങളും അങ്ങനെ കൈമാറേണ്ടതില്ല. ആവശ്യത്തിനുള്ള വിഷയങ്ങൾ, സുഖദുഃഖ വിവരങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. നിന്റെ സ്വന്തം വീട്ടിലുള്ള ആളുകളുടെ മുഴുവൻ ഐഡന്റിറ്റിയും അതും നീ ഇവിടെ പറയേണ്ടതില്ല, വിളമ്പേണ്ടതില്ല. ആരാന്റെ വീട്ടിൽ പോയിട്ട് കിട്ടിയാൽ, വേറൊരാളിൽ നിന്നുള്ള സംസാരം കിട്ടിയാൽ അത് സൂക്ഷിക്കാനൊരു കഴിവ് വേണം. അത് ചെറിയ കഴിവൊന്നല്ല, അത് മറ്റൊരാൾക്ക് പകർത്തി കൊടുക്കുക എളുപ്പമാണ്. ഇപ്പോഴുള്ള കാലത്ത് ഒരു തടസ്സവുമില്ല. ആ ജാസൂസിന്റെ പണിയെടുക്കരുത്. ആ ചാരപ്പണിയെടുക്കുമ്പോൾ പിന്നെ വരുന്നത് പറച്ചിലാണ്. വലാ യഗ്തബ് ബഅദുക്കും ബഅദാ. നിങ്ങൾ അന്യോന്യം കുറ്റം പറയരുത്, ഗീബത്ത് പറയരുത്. വളരെ കടുത്ത രോഗമാണല്ലോ ഗീബത്ത്. ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന്റെ കടുപ്പം പറഞ്ഞല്ലോ. അൽ ഗീബത്തു അശദ്ദു മിനസ് സിനാ. ഗീബത്ത് വ്യഭിചാരത്തെക്കാളും കടുപ്പമേറിയതാണ്. എന്തേ തങ്ങൾ അങ്ങനെ പറയാനുള്ള കാരണം? മറ്റൊന്നുമല്ല, ആ ഹദീസിൽ തന്നെ വിശദീകരിച്ചു. വേശ്യാവൃത്തി നടത്തിയ വ്യക്തി അള്ളാഹുവിനോട് ഖാലിസായ തൗബ ചെയ്താൽ അള്ളത് പുറത്തു കൊടുക്കുമല്ലോ. ഖാലിസായ തൗബ എന്ന് പറഞ്ഞാൽ അത് അടിവരയിട്ട് മനസ്സിലാക്കണം. ചെയ്യാനുള്ള പെർമിറ്റ് തരികയാണെന്ന് ചിന്തിക്കരുത്. ഗീബത്താണ് മോശം എന്നാ ഉസ്താദ് പറഞ്ഞത്, സിനക്ക് കുഴപ്പമില്ല എന്നാണ് ഉസ്താദ് പറഞ്ഞത് എന്ന് ദുർവ്യാഖ്യാനിക്കരുത്. രണ്ടും വൻകുറ്റമാണ്. പക്ഷേ ഒന്നൊന്നിനേക്കാൾ കടുപ്പമാകുന്നത് എങ്ങനെ? ഗീബത്ത് പറഞ്ഞവൻ എത്ര ഇസ്തിഗ്ഫാർ ചൊല്ലിയാലും പറയപ്പെട്ട വ്യക്തി പൊരുത്തപ്പെടുന്നത് വരെ അവന്റെ കെട്ടഴിയൂല. ആള് മരിച്ചു പോയാലും ആ ഗീബത്ത് പൊറുപ്പിക്കാനുള്ള പരിഹാരം നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ആ പരിഹാരം പോലെ ചെയ്യണം. ഗീബത്ത് ചെറിയൊരു കുറ്റായി കാണരുത്, വലിയ കുറ്റമാണ്. നാവിന്റെ വിനകളിൽ ഏറ്റവും വലിയ വിനയാണ് ഗീബത്ത്. എന്താണ് ഈ ഗീബത്ത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ അതിന്റെ താരീഫ് പറഞ്ഞിട്ടുണ്ട്. ദിക്റുക അഖാക ബിമാ യക്റഹൂ. നിന്റെ സുഹൃത്തിനെ പറ്റി, സഹോദരനെ പറ്റി അവൻ ഇഷ്ടമില്ലാത്തത് പറയലാണ്. അവനിൽ ഉള്ള കാര്യമാകട്ടെ, നീ അത് ഇഷ്ടമില്ലെങ്കിൽ പറയരുത്. നബിയെ, ഞാൻ പറയുന്നത് എന്റെ സഹോദരനിൽ ഉണ്ടെങ്കിലോ, ഇൻകാന ഫീഹി മാ തഖൂലു ഫഖദ് ഇഗ്തബ്തഹു, ഉണ്ടെങ്കിൽ നീ അത് കുറ്റം പറഞ്ഞു എന്നാ പറയാ, ഇല്ലെങ്കിലോ നീ അതിനെപ്പറ്റി വ്യാജം പറഞ്ഞു, കളവ് പറഞ്ഞു എന്നാ പറയാ. ഉള്ളത് പറയുന്നതിന് തന്നെയാണ്.